ചങ്ങരംകുളത്ത് നിന്നും ശോഭ രവീന്ദ്രൻ ചോദിക്കുന്നു, സ്ത്രീയെ അവകാശങ്ങളൊന്നുമില്ലാത്ത കേവലം ഒരു ലൈംഗികോപകരണമായി കാണുന്ന ഗ്രന്ഥമല്ലേ ഖുർആൻ? അവർക്ക് സ്വത്തവകാശം പോലും പകുതി മാത്രമേയുള്ളൂ. അങ്ങനെ പല അവകാശങ്ങളും അവർക്കില്ല. ദൈവമാണ് ഈ വിലക്കുകളെല്ലാം ഉണ്ടാക്കിയതെന്ന് കരുതാനാമോ? ഏതോ ആണുങ്ങൾ സ്ത്രീകളെ അടിമപ്പെടുത്തുന്നതിനായി എഴുതിയുണ്ടാക്കിയതല്ലേ ഖുർആൻ? യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിനെ ഒരു പഠനവിധേയമാക്കുകയോ ഖുർആനിനകത്തേക്ക് കയറി ചെല്ലുകയോ ചെയ്യാതെ പരിശുദ്ധ ഖുർആനെതിരെയുള്ള വിമർശനങ്ങൾ മാത്രം കേട്ട് ശീലിക്കുന്നത് കൊണ്ടാണ് സഹോദരി ശോഭയെപ്പോലെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ധാരണ പിശകുകളുണ്ടാകുന്നത്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നതായിട്ട് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ സ്ത്രീയെയും പുരുഷനെയും ആത്മീയമായി വേർതിരിച്ചിട്ടേയില്ല. പരിശുദ്ധ ഖുർആൻ ആത്മീയമായി സ്ത്രീയും പുരുഷനും ഒരേ സ്റ്റാറ്റസ് ഉള്ളവരാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറ. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തുൻ നിസാഇലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ വചനമാണ്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരാണോ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തത് അവർ സ്വർഗപ്രവേശത്തിന് അർഹരാകും. അവർക്കിടയിൽ യാതൊരു രൂപത്തിലുമുള്ള വ്യത്യാസങ്ങളുണ്ടാവില്ല, അനീതി ഉണ്ടാവില്ല. അപ്പോൾ പെണ്ണും പുരുഷനും ആത്മീയമായി ഒരേപോലെയാണ്. ഭൗതികമായിട്ടോ തീർച്ചയായും പുരുഷനും പെണ്ണും ഭൂമിയിൽ നിർവഹിക്കേണ്ട ദൗത്യങ്ങൾ വ്യത്യാസമുണ്ട്. പെണ്ണാണ് ഏറ്റവും അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം നിർവഹിക്കാനുള്ളത്. ആ ദൗത്യം എന്താണ്? അടുത്ത തലമുറയെ ഉണ്ടാക്കുക എന്നുള്ള ദൗത്യമാണ്. അതിന് പടച്ചവൻ അനുഗ്രഹിച്ചിട്ടുള്ളത് പെണ്ണിനെയാണ്, സ്ത്രീയെയാണ്. ആ നിലക്ക് സ്ത്രീക്ക് തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ കുഞ്ഞുണ്ടാവുക എന്നത് കേവലം പ്രസവം എന്നുള്ള ഒരു ഏർപ്പാടല്ല, മറിച്ച് പ്രസവിച്ച് കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, മാനസികവും വൈകാരികവും ആത്മീയവുമായ ആരോഗ്യം, വെറും ശാരീരികമായ ഭൗതികമായ ആരോഗ്യം മാത്രമല്ല, ഇവയെല്ലാം കുഞ്ഞിൻ്റെ ചെറുപ്പ കുഞ്ഞുമായുള്ള കുഞ്ഞിനെ ചെറുപ്പത്തിൽ എങ്ങനെ മാതാപിതാക്കൾ വളർത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കപ്പെടുന്നത് എന്ന് പുതിയ പഠനങ്ങൾ പോലും വ്യക്തമാക്കുന്നു.
അതിൽ പ്രധാനപ്പെട്ട പങ്കുള്ളത് മാതാവിന് തന്നെയാണ്. പ്രസവിക്കുന്നത് മാതാവാണ്, മുലയൂട്ടുന്നത് മാതാവാണ്, കുഞ്ഞിനെ താലോലിക്കാൻ കഴിയുന്ന ശാരീരിക സംവിധാനങ്ങളും ഹോർമോണുകളുമെല്ലാം പടച്ചവൻ നൽകിയിട്ടുള്ളത് മാതാവിനാണ്. മാതാവിൻ്റെ തലോടലാണ് കുഞ്ഞിൽ കൂടുതൽ വൈകാരികമായ പ്രതിഫലനങ്ങൾ ഉണ്ടാവുക ഉണ്ടാക്കുക. ഇതെല്ലാം വസ്തുതകളാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ മാതാവ് എന്നുള്ള നിലക്ക് പെണ്ണിന് പ്രത്യേക സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് മനുഷ്യന്മാരോട്, പുരുഷന്മാരോട് പ്രത്യേകിച്ച്, നിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം മാതാവിനോടാണ്, രണ്ടാമത്തെ ബാധ്യത മാതാവിനോടാണ്, മൂന്നാമത്തെ ഉത്തരവാദിത്തവും മാതാവിനോടാണ്, നാലാമത്തേത് പിതാവിനോട് വരികയെന്ന്. അപ്പോൾ മാതാവിനോട് അത്രയധികം ഉത്തരവാദിത്തം എന്തുകൊണ്ടാണ്? മാതാവ് നിർവഹിച്ച വലിയൊരു ദൗത്യമുണ്ട്. പ്രസവിച്ചത്, മുലയൂട്ടിയത്, വളർത്തിക്കൊണ്ടുവന്നത്, ഓരോ രംഗത്തും കുട്ടിയുടെ അഡോളസൻസ് വരെ, കൗമാരം വരെ മാതാവിൻ്റെ സ്പർശം വേണമെന്ന് പുതിയ കാലത്തെ പാരൻറ്റിങ് പഠനങ്ങൾ പറയുന്നു. പ്രത്യേകിച്ച് മാതാവിൻ്റെ. പിതാവ് ഈ സമയത്ത് ചെയ്യേണ്ടത് മാതാവിനും കുടുംബത്തിനും സപ്പോർട്ട് ചെയ്യലാണ്. ആ സപ്പോർട്ട് പിതാവിൻ്റെ ഉത്തരവാദിത്തമാണ്. ഫിനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ട്, സാമ്പത്തികമായ സപ്പോർട്ട്, മറ്റു രൂപങ്ങളിലെല്ലാമുള്ള സപ്പോർട്ട്. ആ സമയത്ത് മാതാവിന് കുഞ്ഞിനെ പരിപാലിക്കേണ്ടതുണ്ട്, പരിചരിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടരുടെയും ദൗത്യങ്ങൾ വ്യത്യാസമുണ്ട്. ആ ദൗത്യങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരുടെയും അവകാശങ്ങളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ കാണുക, ഖുർആനിന് മുൻപ് ഒരു ഗ്രന്ഥവും, ഖുർആനിന് മുമ്പ് വേണ്ട, പതിനെട്ടാം നൂറ്റാണ്ടിന് മുമ്പ് ഒരു ഗ്രന്ഥവും പെണ്ണിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത് നമ്മൾ കാണില്ല. പെണ്ണിൻ്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ദീർഘദീർഘ സംസാരങ്ങൾ നമ്മൾ കാണും. പെണ്ണിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ വേറിട്ട് പറയുന്നു. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്ത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തെട്ടാമത്തെ വചനം, വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്. അവർക്ക് ഉത്തരവാദിത്തങ്ങൾ മാത്രമല്ല ഉള്ളത്, ന്യായപ്രകാരം ലഭിക്കേണ്ട അവകാശങ്ങളുണ്ട്. സ്ത്രീകളെക്കുറിച്ചാണ് പറയുന്നത്, സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന്. ആ അവകാശങ്ങൾ ഓരോന്നായി ഖുർആൻ പറഞ്ഞു പോകുന്നു, ഹദീസുകൾ പറഞ്ഞു തരുന്നു. പെണ്ണിന് ജനിക്കാനുള്ള അവകാശം, പെണ്ണിന് ജീവിക്കാനുള്ള അവകാശം അന്നില്ലാത്തതാണ്, ഇന്നും ഇല്ലാത്തതാണല്ലോ. പെൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിൽ വെച്ച് കൊല്ലുന്ന ആളുകളല്ലേ നമ്മൾ. ജീവിക്കാനുള്ള അവകാശം, പെണ്ണിന് വിദ്യ ലഭിക്കുവാനുള്ള അവകാശം, ആൺകുഞ്ഞിനെ പോലെ ഒരേപോലത്തിൽ പരിഗണിക്കപ്പെടാനുള്ള അവകാശം, അതേപോലെ തന്നെ സാമ്പത്തികമായി അവൾക്കുള്ള അവൾക്ക് അനന്തരാവകാശം, അനന്തരാവകാശത്തെക്കുറിച്ച് പറയാം, അതാണല്ലോ ചോദ്യം. അതേപോലെ തന്നെ സമ്പത്ത് സമ്പാദിക്കാനുള്ള അവകാശം, സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവകാശം, അത് വിവാഹത്തിന് ഇണയെ സ്വീകരിക്കാനും തിരസ്കരിക്കാനുമുള്ള അവകാശം, വിവാഹത്തിന് താൻ ആവശ്യപ്പെടുന്ന വിവാഹ മൂല്യം ലഭിക്കാനുള്ള അവകാശം, മാതാവാകുന്ന സന്ദർഭത്തിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം, ഇങ്ങനെ എല്ലാ അവകാശങ്ങളും പെണ്ണിനാവശ്യമുള്ള മുഴുവൻ അവകാശങ്ങളും ഒന്നൊന്നായി എണ്ണിപ്പറയുന്നു ഖുർആനും ഹദീസുകളും. അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ് അനന്തരാവകാശം. അനന്തരാവകാശത്തെക്കുറിച്ച് ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തുൻ നിസായിലെ ഏഴാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. ലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന, അതിനു മുമ്പ് ലിറിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന. തീർച്ചയായും മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോയ സ്വത്തിൽ ആണിന് അവകാശമുണ്ട്, പെണ്ണിന് അവകാശമുണ്ട്. ആ പെണ്ണിന് അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ പെണ്ണിൻ്റെ അവസ്ഥയനുസരിച്ചുള്ള അവകാശം നൽകുന്നു. ആണിൻ്റേതുപോലെയുള്ള അവകാശമാണെങ്കിൽ ആണിൻ്റേതുപോലെയുള്ള ഉത്തരവാദിത്തങ്ങൾ പെണ്ണിന് വേണം. അങ്ങനെയില്ല. പെണ്ണിന് സാമ്പത്തികമായൊരു ഉത്തരവാദിത്തവുമില്ല ഇസ്ലാമിൽ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതനുസരിച്ച് പെണ്ണിന് സാമ്പത്തിക അവകാശങ്ങളെയുള്ള ഉത്തരവാദിത്തങ്ങളില്ല. അതുകൊണ്ട് തന്നെ അനന്തരാവകാശത്തിൽ പുരുഷന്റെ അവകാശ പുരുഷന്റെ ഉത്തരവാദിത്തത്തെ പരിഗണിച്ചുകൊണ്ട് ഒരല്പം അല്പ അധികം നൽകി, അതിനോ അവന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും നൽകി. മിസ്ലു ഹല്ലിൽ ഉൻസൈൻ എന്ന് പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ആണിൻ്റെ പകുതി പുരുഷന് പെണ്ണിന് നല്ല. അവിടെ മനസ്സിലാക്കണം, പെണ്ണിൻ്റെ ഇരട്ടി ആണിന് എന്നാണ്. രണ്ടും വ്യത്യാസമുണ്ട്. പെണ്ണിൻ്റെ ഇരട്ടി ആണിന് എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ലഭിക്കുന്നതിൻ്റെ ഇരട്ടി, പ്രായോഗികമായി രണ്ടും ഒന്നാണെങ്കിലും അവിടെ പരിഗണനയിൽ വ്യത്യാസമുണ്ട്. പെണ്ണിനൊരു പൂർണ്ണാസ്തിത്വമായി പരിഗണിച്ചുകൊണ്ട് അവർക്ക് നൽകുന്നതിൻ്റെ ഇരട്ടി കൊടുക്കണമെന്ന് പറയുന്നു. മറ്റേത് പെണ്ണിനൊരു അർദ്ധാസ്തിത്വമായിട്ടാണ് പരിഗണിക്കുന്നത്. യഥാർത്ഥത്തിൽ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട നിയമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥ മുമ്പ് ഒരു ഗ്രന്ഥവും പെൺകുട്ടിക്ക് അനന്തരാവകാശമുണ്ട് എന്ന് പറയുന്നില്ല എന്നുള്ള സത്യമാണ്. ഖുർആന് മുമ്പല്ല, ഖുർആന് ശേഷം പോലുമില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പതിലാണല്ലോ അമേരിക്കയിൽ പെൺകുട്ടികൾക്ക് അനന്തരാവകാശം നൽകുന്ന നിയമമുണ്ടാകുന്നത്. അത് തന്നെ എത്ര യുദ്ധം ചെയ്തിട്ടാണ്, എത്ര സമരം ചെയ്തിട്ടാണ്. നമ്മൾ മതഗ്രന്ഥങ്ങൾ എടുത്താൽ ആവർത്തന പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിലെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ നോക്കുക. അവിടെ എന്താ പറയുന്നത്? ആൺകുഞ്ഞു ആൺ ആൺകുട്ടികൾ മാത്രമാണ് മാതാപിതാക്കളുടെ സ്വത്ത് വീതിച്ചെടുക്കേണ്ടത് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നില്ലേ ക്രൈസ്തവ നിയമം അടുത്ത കാലം വരെ നിയമം നിലനിന്നിരുന്നത്? അതുകൊണ്ടല്ലേ ക്രൈസ്തവ വ്യക്തി നിയമത്തിൽ പെൺകുട്ടികൾക്ക് അവകാശമില്ലാതിരുന്നത്? യഥാർത്ഥത്തിൽ അതാണല്ലോ സത്യം. അതേപോലെ തന്നെ മനുസ്മൃതിയിലെ ഒൻപതാം അധ്യായത്തിലെ നൂല നൂറ്റിനാലാമത്തെ വചനത്തിൽ കാണാം, ഊർദം പിതുശ്ച മാതുശ്ച സമേത ഭ്രാതരഹ സമം എന്ന് തുടങ്ങുന്ന വചനങ്ങൾ. മാതാപിതാക്കൾ മരണപ്പെട്ടാൽ അവരുടെ സ്വത്തുക്കൾ ആൺകുട്ടികൾ വീതിച്ചെടുക്കണമെന്നാണ്. പെൺകുട്ടിക്ക് അവിടെ യാതൊരു സ്ഥാനവുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഭാരതത്തിൽ ഹൈന്ദവ സമൂഹത്തിൽ നിലനിന്നിരുന്ന നിയമങ്ങൾ. പക്ഷേ ഇസ്ലാം പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു പെണ്ണിന് അവകാശമുണ്ട് അനന്തര സ്വത്തിൽ. പിന്നെ എന്തേ പകുതി? അവിടെ നമ്മൾ മനസ്സിലാക്കണം, പുരുഷൻ്റെ സ്വത്തിൽ പെണ്ണിന് അവകാശമുണ്ട്, പുരുഷൻ്റെ സ്വത്തിൽ പെണ്ണിന് അവകാശമുണ്ട്, പെണ്ണിൻ്റെ സ്വത്തിൽ പുരുഷന് അവകാശമൊന്നുമില്ല. എൻ്റെ ഭാര്യയുടെ സ്വത്ത് അത് അവളുടേത് മാത്രമാണ്. ഞാൻ എത്ര പ്രയാസപ്പെടുകയാണെങ്കിലും ആ സ്വത്തിൽ നിന്ന് അവളുടെ സമ്മതമില്ലാതെ അവൾ ഔദാര്യമായി നൽകുന്നതാണെങ്കിലല്ലാതെ എനിക്കൊരവകാശവുമില്ല. അതേസമയം എൻ്റെ സ്വത്ത്, ആ സ്വത്തിൽ നിന്ന് ഞാൻ അവൾക്ക് ചെലവിന് കൊടുത്തിട്ടില്ലെങ്കിൽ, ആ കുട്ടികൾക്ക് ചെലവിന് കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ സമ്മതമില്ലാതെ പോലും അത് അതിൽ നിന്ന് എടുക്കാൻ അവൾക്ക് അവകാശമുണ്ട്. ചെലവിന് കൊടുക്കുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കാൻ അവൾക്ക് അവകാശമുണ്ട്, തിരിച്ചെനിക്ക് അവകാശമില്ല. പുരുഷന് സംരക്ഷണത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. പുരുഷന് ഇപ്പം ഞാൻ എൻ്റെ മാതാപിതാക്കൾ മരണപ്പെടുന്നത് വരെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് മാത്രമുള്ളതാണ്, എൻ്റെ പെങ്ങന്മാർക്കുള്ളതല്ല. അവരെ സംരക്ഷിക്കേണ്ടത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. എൻ്റെ വീട്ടിൽ ചിലപ്പോൾ എൻ്റെ സഹോദരിമാരുണ്ടാകും മാതാപിതാക്കൾ മരണപ്പെടുന്ന സന്ദർഭത്തിൽ, എൻ്റെ അനുജന്മാരുണ്ടാകും ചെറിയ കുട്ടികൾ എന്നുള്ള നിലക്ക് മാതാപിതാക്കൾ മരണപ്പെടുന്ന സന്ദർഭത്തിൽ. അവരെയെല്ലാം പരിചരിക്കേണ്ടത്, അവരെ മുഴുവനും പരിരക്ഷിക്കേണ്ടത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളുടെയും, അല്ലാതെ സഹോദരിമാരുടെ ഉത്തരവാദിത്തമല്ല. ഞാൻ വിവാഹിതനാകണമെങ്കിൽ എൻ്റെ ഇണക്ക് ഞാൻ മഹർ നൽകണം, അവൾ ചോദിക്കുന്ന മഹർ. എൻ്റെ ഇണക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എൻ്റെ ഭാര്യക്ക് തീർച്ചയായും ഞാൻ മഹർ നൽകിക്കൊണ്ടാണ് അവളെ ജീവിതത്തിലേക്ക് കൂട്ടുന്നത്. അവൾക്ക് വിവാഹത്തിൻ്റെ രംഗത്തൊരു സാമ്പത്തിക ഉത്തരവാദിത്വമില്ല. കുടുംബം അത് പോറ്റേണ്ടത് മുഴുവനും ഞാനാണ്. പണക്കാരിയാണ് ഭാര്യയെങ്കിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ അവൾക്ക് സാമ്പത്തികമായൊരു ഉത്തരവാദിത്വവുമില്ല. ഇങ്ങനെ എല്ലാ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളും പുരുഷൻ്റെ തലയിൽ വെച്ച് കെട്ടിയ ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന അനന്തരാവകാശം എന്നത് അവളുടേത് മാത്രമാണ്, അവളുടെ ഇഷ്ടത്തിന് ചെലവഴിക്കാനുള്ളത്. ഒരവസ്ഥയിലും അവൾക്ക് അത് ചെലവഴിക്കൽ നിർബന്ധമാകുന്നില്ല എന്നർത്ഥം. ഒരു പോക്കറ്റ് മണി എന്ന് വേണമെങ്കിൽ പറയാം.
യാ ഞാൻ സൂചിപ്പിക്കുന്നത്, അവിടെ പലപ്പോഴും നമുക്ക് തോന്നുക ഇസ്ലാം ഒരല്പം സ്ത്രീപക്ഷത്തേക്ക് പോയോ എന്നാണ്. യഥാർത്ഥത്തിൽ പെണ്ണിൻ്റെ അവളുടെ ദുർബലാവസ്ഥ പരിഗണിച്ചുകൊണ്ടാണ് അവിടെ ഇസ്ലാം അവളുടെ രക്ഷക്കെത്തുന്നത്. അവളെ പരിഗണിക്കപ്പെടേണ്ടതുള്ളത് കൊണ്ടാണ് അവളുടെ രക്ഷക്കെത്തുന്നത്. സാമ്പത്തികമായ ഉത്തരവാദിത്തങ്ങളൊന്നും അവളെ ഏൽപ്പിക്കാതെ തന്നെ. യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്ലാം ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് സംരക്ഷണത്തിനാണ്. അനന്തര സ്വത്ത് എന്നത് വളരെ ചുരുങ്ങിയ ആളുകളുടെ മാത്രം പ്രശ്നമാണ്. വളരെ ചുരുങ്ങിയ ആളുകളുടെ അനന്തര സ്വത്തുണ്ടാവണമെങ്കിൽ മാതാപിതാക്കൾക്ക് സ്വത്തുണ്ടായിട്ട് വേണമല്ലോ. എന്നാൽ മാതാപിതാക്കൾക്ക് സ്വത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും സംരക്ഷണമെന്നുള്ള ഉത്തരവാദിത്വം അത് പുരുഷനെ ഏൽപ്പിച്ചു എല്ലാ അവസ്ഥയിലും. ഇവിടെ ഇസ്ലാം പറഞ്ഞ, ഖുർആൻ പറഞ്ഞതിനെതിരെയുള്ള നിർദ്ദേശം എന്താണ്? ഖുർആൻ പറഞ്ഞതല്ലാത്തൊരു നിർദ്ദേശം, രണ്ടു കൂട്ടർക്കും ഒരേ രൂപത്തിൽ സ്വത്ത് കൊടുക്കാം, എന്നിട്ടോ രണ്ടു കൂട്ടർക്കും സാമ്പത്തികമായ ഉത്തരവാദിത്തങ്ങൾ നൽകാം. രണ്ടു കൂട്ടർക്കും സാമ്പത്തികമായ ഉത്തരവാദിത്തങ്ങൾ നൽകുമ്പോൾ അവിടെ പെണ്ണ് പീഡിപ്പിക്കപ്പെടും, പെണ്ണ് പ്രയാസപ്പെടുത്തപ്പെടും, പെണ്ണിനാണ് എല്ലാ ബേർഡൻസും ഉണ്ടാവുക. ഇപ്പൊ തന്നെ നമുക്കറിയാമല്ലോ, പലപ്പോഴും സ്ത്രീകൾ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുന്ന സമൂഹങ്ങളിൽ ഗാർഹികമായ ജോലികൾ, കുഞ്ഞുങ്ങളെ പോറ്റുന്ന ജോലികൾ, അവരെ പരിചരിക്കുന്ന പണികൾ, ഇതെല്ലാം പെണ്ണ് ചെയ്യണം. പിന്നെ അതിനൊപ്പം പണം ഉണ്ടാക്കാൻ വേണ്ടി അവൾ പണിയും എടുക്കണം. ഇസ്ലാം പറയുന്നത് അങ്ങനെയല്ല. പെണ്ണിന് അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നതിന് ഇസ്ലാം എതിർക്കുന്നില്ല. പക്ഷെ അവളെ ജോലിക്ക് പറഞ്ഞയക്കാൻ നിർബന്ധിക്കുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. പുരുഷന്റെ ഉത്തരവാദിത്തമാണ് അവളെ സംരക്ഷിക്കുക എന്നത്. ആ സംരക്ഷണം അവൾക്ക് അവളുടെ ജൈവികമായ ദൗത്യങ്ങൾ, പ്രത്യേകിച്ച് മാതൃത്വം എന്ന വലിയ ദൗത്യം. ചോദ്യകർത്താവ് പെണ്ണെന്ന് പറഞ്ഞാൽ അവളെ കേവലം ഒരു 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 ലൈംഗിക ഉപകരണം മാത്രമാക്കുകയാണോ എന്ന രൂപത്തിലാണ് ചോദ്യം. യഥാർത്ഥത്തിൽ പ്രസവിക്കുക എന്നത് ചെറിയൊരു പണിയാണ് എന്നല്ല ഇസ്ലാം പറയുന്നത്. കുഞ്ഞുങ്ങളെ പോറ്റുക എന്നത് വളരെ മഹത്തായ ജോലിയാണ് എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് റസൂലുള്ള പറഞ്ഞതായി മാതാവിൻ്റെ സ്ഥാനത്തെക്കുറിച്ച്. അപ്പം അതുകൊണ്ട് തന്നെ ആ മഹത്തായ ധർമ്മം നിർവഹിക്കുന്ന പെണ്ണിനെ സാമ്പത്തികമായി സഹായിക്കേണ്ടത്, സപ്പോർട്ട് ചെയ്യേണ്ടത്, എല്ലാ രംഗത്തും സഹായിക്കേണ്ടത് പുരുഷന്റെ ഉത്തരവാദിത്തമായി പറഞ്ഞപ്പോൾ അവിടെ അനന്തര സ്വത്ത്, ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ പുരുഷന് ഇരട്ടി നൽകി. യഥാർത്ഥത്തിൽ ഇസ്ലാം ചെയ്തത് അവിടെ പൂർണ്ണമായും മാനവികതയാണ്. രണ്ടു കൂട്ടർക്കും ഈക്വൽ കൊടുത്ത് രണ്ടു കൂട്ടർക്കും ഒരേപോലെ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുക എന്നുള്ളത് പെണ്ണിൻ്റെ പെണ്ണിന് പീഡനമാകും. ഇനി പെണ്ണിന് ഇരട്ടി കൊടുത്ത് അവൾക്ക് ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ കൊടുക്കുക എന്ന് പറഞ്ഞാലോ അത് മഹാപീഡനവുമാകും. അവിടെ ഇസ്ലാം വളരെ കൃത്യമായി പെണ്ണിനെ പരിഗണിച്ചുകൊണ്ടുള്ള, അവളുടെ സംരക്ഷണം പരിഗണിച്ചുകൊണ്ടുള്ള, അവളുടെ അഭിമാനം പരിഗണിച്ചുകൊണ്ടുള്ള പൂർണ്ണമായ ഒരു നിയമം ആണ് പഠിപ്പിച്ചത്. അതാണ് സ്വത്തവകാശത്തിൻ്റെ കാര്യം. ആ സ്വത്തവകാശം ഇസ്ലാം പഠിപ്പിച്ചതാണ് ഏറ്റവും മാനവികമായ നിയമം. ഖുർആൻ അവിടെ ആണ് അവിടെ മാനവികതയുടെ പക്ഷത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.